അറിയാൻ പറ്റില്ല. അതാ
Hi dears, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇവിടെ സഫാരി മോളിലാണ് കേട്ടോ. ഷാർജയിലുള്ള സഫാരി മോളിലാണ്. ഞാനൊരു ഹെയറിനൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോവാണ്, പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്. 2 വർഷം മുന്നേ ഞാൻ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഇപ്പം ഭയങ്കരമായിട്ട് ഫ്രിസിനെസ്സും എന്താ പറയുക, ഭയങ്കര ഡാമേജ്ഡായി ഹെയർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് എനിക്കിത് മാനേജബിൾ അല്ല, ഹെയർ പെട്ടെന്ന് ഇങ്ങനെ കെട്ടുപിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് സ്മൂത്ത് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് ഞാനിവിടെ സഫാരി മോളിലുള്ള സൈറ സലൂൺ ഉണ്ട്, അപ്പോൾ അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ കുറേ ദിവസമായി ഞാനൊരു നല്ലൊരു സ്ഥലമൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം ഇവിടെ വന്നപ്പം നോക്കുമ്പോൾ ഇവിടെ പാക്കേജസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടെ നിന്ന് തന്നെ ചെയ്യാം, കുറച്ചുകൂടെ നമുക്കൊരു റീസണബിൾ റേറ്റിലൊക്കെയാണ് ചെയ്തു തരുന്നത്. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വന്ന് ഇവിടെ ഞാൻ തലേ ദിവസം വന്ന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു എൻ്റെ ഹെയറൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കറിയില്ല എന്തെന്നില്ലാത്തൊരു ഭംഗി എൻ്റെ ഹെയറിന് ഈ ഒരു ദിവസം. അപ്പം ഞാൻ എനിക്ക് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു ഡൗട്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യത്തിൽ നിന്ന് പെട്ടെന്ന് വേറൊന്നിലേക്ക് മാറാൻ ഭയങ്കര പ്രശ്നം. ഞാൻ ഓക്കെ എല്ലാം പ്രിപ്പയർ ആയിട്ടൊക്കെ വരികയാണെങ്കിൽ പോലും പെട്ടെന്ന് എനിക്കത് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഇങ്ങനെ ഒരു ഡബിൾ മൈൻഡായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും വന്നാലേന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയാണ് വന്നത്. അപ്പോൾ ആൾ പറഞ്ഞു ചെയ്യുന്നൊക്കെ പറഞ്ഞു. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു പാക്കേജിനെ പറ്റി ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കത് പറഞ്ഞു പോകാം. ഇത് ഒരു 24 hours ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പറയാം കേട്ടോ. ഹെയറൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ് അതൊന്ന് ഡ്രൈ ആക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ ഈ ഡ്രൈ ആക്കുന്ന ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ സെറ്റായിട്ടോ, ഇനി ആ ഓക്കെ ചെയ്യാന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ മൈൻഡ് അപ്പോഴത്തേക്ക് മാറി. ഹെയർ ഡ്രൈ ആക്കിയതിന് ശേഷം പിന്നെ ഉള്ളത് ഒരു ക്രീം അപ്ലൈ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇവർ ക്രീമൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ടൈം എടുക്കും ഈ ക്രീം അപ്ലൈ ചെയ്യാനൊക്കെ. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷമ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ 2 വർഷമൊക്കെ എടുക്കുന്നത്, ഈ ഇങ്ങനെ കുറേ ടൈം ഇരിക്കണ്ടേ അതൊക്കെ കൊണ്ട്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹെയറിൽ ഈ ഒരു ക്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ ചെയ്തപ്പോൾ ഇങ്ങനെ ക്യാപ്പൊന്നും വെച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ക്യാപ്പ് വെച്ചൊരു 40 അത് വെച്ചുകൊണ്ട് കുറച്ചും കൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ മുടി ഇങ്ങനെ താഴെ ഇങ്ങനെ ഇട്ടിട്ട് ഇരിക്കുമ്പോൾ ഭയങ്കര കുറച്ചും കൂടെ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ക്യാപ്പ് വെച്ചതുകൊണ്ട് ആ ഹെയർ ഒന്ന് എന്താ പറയുക, നമുക്ക് അത്ര ഒരു പ്രശ്നമില്ല. ഒരു 45 മിനിറ്റ്സ് ഇതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ, ആ ഒരു ടൈം കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിരുന്നു. അങ്ങനെ 45 മിനിറ്റ്സിന് ശേഷം ഹെയർ പിന്നെയും വാഷ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്യുന്നില്ല, ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് ഡ്രൈ ആക്കണം ഹെയർ.
എന്നിട്ട് പിന്നെ ഉള്ളത് മെയിനായിട്ടുള്ള ഒരു സ്റ്റെപ്പാണല്ലോ അയോണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മൾ കുറേ ടൈം എടുത്ത് ചെയ്യേണ്ടതാണല്ലോ. ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ, ഹെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ ഏറ്റവും ഒരു മെയിൻ സ്റ്റെപ്പും അയോണിങ് ആണല്ലോ. അങ്ങനെ കുറേ ടൈം എടുത്ത് അയോണിങ് ഒക്കെ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു ഹെയറാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം കാണുമ്പം തന്നെ നമുക്ക് ആ മുന്നേ ഉള്ളതിനേക്കാളുള്ള ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലേ. അപ്പം ഞാനും അതേ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നല്ല എന്താ ഹെയർ കുറച്ചുകൂടി നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. നല്ല എനിക്ക് ഒരുപാട് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ നാളത്തെ ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കും, കുറച്ചും കൂടെ നല്ല ഗ്ലൈസിങ് ഒക്കെ ഉണ്ടാവുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡേ ആണ് അടുത്ത ഇതിൻ്റെ സ്റ്റെപ്സ് ഉള്ളത്. അപ്പോൾ അതും ഞാൻ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, ഒരുപാട് ബോറടിപ്പിക്കുകയൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് എല്ലാ പ്രോസസ്സും അങ്ങനെ പറഞ്ഞങ്ങ് പോയിട്ടുണ്ട് ഞാൻ. അങ്ങനെ നമുക്കിതാ നെക്സ്റ്റ് ഡേ ആണ്. അപ്പം ഒരു 24 അവേഴ്സിന് ശേഷം ഞാനിതാ തിരിച്ച് പിന്നെയും വന്നിട്ടുണ്ട് അവിടത്തേക്ക്. പിന്നെ അഗൈൻ നമ്മൾ ഹെയർ വാഷ് ചെയ്തു. അപ്പോൾ ഹെയർ വാഷ് ചെയ്ത് അതിന് ശേഷം പിന്നെ ഡ്രൈ ആക്കി. അപ്പോഴത്തേക്ക് ഹെയർ കുറച്ചും കൂടെ നല്ല സ്മൂത്തായി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാനിപ്പോൾ എന്താ പ്രോട്ടീനോ അല്ലെങ്കിൽ കരാറ്റി അതൊക്കെ ചെയ്ത സമയത്തും ഹെയർ ഭയങ്കര ഒരു ഫ്ലാറ്റ് ആയിട്ടുണ്ടായിരുന്നു. അയോണിങ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഫ്ലാറ്റായിട്ട് എന്താ ഹെയർ ഭയങ്കര തിന്നായതുപോലെ. പൊതുവെ എൻ്റെ ഹെയർ സ്ട്രെയിറ്റ് ഹെയർ ആണ്. അതുകൊണ്ട് തന്നെ ഒന്നും കൂടെ അയോണൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒന്നും കൂടെ അതൊന്ന് ഫ്ലാറ്റ് ആവുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് കുറച്ചും കൂടെ നാച്ചുറലായിട്ട് തോന്നി കേട്ടോ. ഒരുപാട് അങ്ങ് ഫ്ലാറ്റ് ആയിട്ടുണ്ടായില്ല, എന്നാൽ നല്ല സ്മൂത്ത് ആയിട്ടുണ്ടായിരുന്നു, നല്ല ഗ്ലൈസിങ് ഒക്കെ ഉണ്ടായിരുന്നു ഹെയറിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രൊസീജിയർ അത് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഒരു പാക്കേജിൽ തന്നെ ഹെയർ കളറിങ്ങും പിന്നെ ഹെയർ കട്ടും ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് ഹെയർ കളറിങ് ആണ്. അപ്പോൾ ഞാൻ ഇതിന് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബർഗണ്ടി, അങ്ങനെയാ തോന്നുന്നു കേട്ടോ, അതാണ് ഞാൻ പ്രൊനൗൺസ് ചെയ്യേണ്ടത്, ബർഗണ്ടി കളറാണ്. അതെന്താണെന്ന് അവർ പറഞ്ഞത്, ഈ ഒരു കളർ ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ ബ്ലീച്ച് ഇടേണ്ടി വരില്ല. കാരണം നമ്മൾ ഈ പ്രോട്ടീനൊക്കെ പോലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെയും ബ്ലീച്ച് ഇട്ട് കളർ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ചെയ്തതിനൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ബ്ലീച്ച് ഇടാത്ത ഒരു കളർ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ഒരു ബർഗണ്ടി കളർ ചൂസ് ചെയ്തത്. പിന്നെ ഇത് ഫസ്റ്റ് നമുക്ക് ഹെയറിൽ ടെസ്റ്റ് ചെയ്യല്ലോ. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു റെഡ് കളറൊക്കെ കണ്ടപ്പോൾ എനിക്കിത് വേണോന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിന് അവർ എൻ്റെ അടുത്ത് 4 സ്ട്രാൻഡ്സ് ചെയ്യാനാണ് പറഞ്ഞത്, എന്നാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നെ അതൊക്കെ കുറച്ചൊരു 2 സ്ട്രാൻഡ്സിലൊക്കെ ഒതുക്കി അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ പക്ഷെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഓക്കെ ആയിട്ടോ. മുന്നേ ഞാൻ ചെയ്ത കളർ എന്ന് പറയുന്നത് ഇത് കുറച്ചും കൂടെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കുറച്ചുകൂടെ ഒരു നാച്ചുറൽ ആയിട്ട് തോന്നി ഈ ഒരു കളർ. ഇതിൻ്റെ ഇടയിൽ ഹെയർ കട്ടും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ കട്ടും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു 24 അവേഴ്സുള്ള ഈ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ആ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.